ദൈവസന്നിധിയിൽ വായിക്കാം. ഹബക്കൂക്ക് പ്രവചന പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. Praise the Lord. നമുക്ക് വളരെ പരിചിതമായ വേദഭാഗമാണ് ഈ രാത്രി വായിച്ചു കേട്ടത്. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാല് പേടമാൻ കാല് പോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. സ്തോത്രം. അപ്പൊ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാലുകളെ മാൻപേടക്കാലിന് തുല്യമാക്കി ഉന്നതികളിലേക്ക് നമ്മെ നടത്തുന്ന കർത്താവാണ്. ഉന്നതികളിലേക്ക്. അവിടെ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, and will make me to walk upon my high places. എൻ്റെ ഉയർച്ചയുടെ പർവ്വതത്തിലേക്ക്, ഉയർച്ചയുടെ സ്ഥലത്തേക്ക് കർത്താവ് എന്നെ നടത്തുന്നു. സ്തോത്രം. അപ്പോ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ഉയർച്ചയുടെ തലങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സ്തോത്രം. ഓരോരുത്തർക്കും വ്യത്യസ്തം. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അപ്പോൺ my high places, എൻ്റെ ഉയർച്ചയുടെ പർവ്വതത്തിലേക്ക്, എൻ്റെ ഉന്നതിയിലേക്ക് ദൈവം നടത്തുന്നു. സ്തോത്രം. സങ്കീർത്തനം 18-ാം സങ്കീർത്തനം അതിൻ്റെ 33-ാം വാക്യത്തിലും ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവൻ എൻ്റെ കാലുകളെ മാൻപേട കാലിന് തുല്യമാക്കി എന്നെ എൻ്റെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. സ്തോത്രം. അവൻ എൻ്റെ കാലുകളെ മാൻപേട കാലിന് തുല്യമാക്കി എന്നെ എൻ്റെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മെ മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ സ്ഥിതികളെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. അവൻ എങ്ങനെയാണ് മാറ്റം വരുത്തുന്നത്? നമ്മുടെ കാലുകൾക്ക് വ്യത്യാസം നൽകി, നമ്മുടെ കാലുകളെ ദ്രുതഗതിയിലേക്ക് കൊണ്ടുവന്ന് വളരെ വേഗത്തിൽ ചലിക്കുന്നൊരു മണ്ഡലത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ച്, സ്തോത്രം, നമ്മുടെ കാലിനെ മാൻപേട കാലിന് തുല്യമാക്കി. അടുത്ത ഭാഗം ഇങ്ങനെയാണ്, എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. എൻ്റെ ഗിരികളിൽ. അവിടെ ഇംഗ്ലീഷിൽ ഇങ്ങനെ വായിക്കുന്നു, and set me upon my high places. എൻ്റെ ഉയർച്ചയുടെ പർവ്വതത്തിലേക്ക് ദൈവം കൊണ്ടെത്തിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാം വ്യത്യസ്ത തലത്തിൽ ജീവിക്കുന്നവരാണ്, വ്യത്യസ്ത തലത്തിൽ ജീവിക്കുന്നവരാണ്. സ്തോത്രം. ആമേൻ. മറ്റൊരാളുടെ ശുശ്രൂഷയോ മറ്റൊരാളുടെ ജീവിത അനുഭവമോ ഒന്നും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവ് ആകെ അനുകരിക്കാൻ പറഞ്ഞത് യേശുവിനെയാണ്.
എന്നെ അനുകരിപ്പീൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. സ്തോത്രം. അപ്പോൾ യേശുവിനെ അനുകരിച്ച് നമ്മൾ പോകുമ്പോൾ യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശും എടുത്തുകൊണ്ട് നമ്മൾ യേശുവിനെ അനുഗമിക്കണം. സ്തോത്രം. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ത്യജിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ ലക്ഷ്യങ്ങൾ, ഇന്ന് ഒരാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ കർത്താവിന്റെ വചനം പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നമുക്ക് തരുമെന്നല്ലേ, പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നിങ്ങനെ ഒരാൾ ചോദിച്ചു. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നമുക്ക് നൽകും. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ആദ്യമേ ദൈവത്തിന്റെ ആഗ്രഹങ്ങളായി മാറണം. ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങണം. ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോഴാണ് ദൈവം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നമുക്ക് നൽകാൻ തുടങ്ങുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഒരപ്പൻ മക്കളുടെ ഒരു വിഷയത്തിൽ ഇടപെടണമെങ്കിൽ അപ്പന്റെ ഇഷ്ടത്തിലേക്ക് മക്കൾ വരണം. അപ്പൻ ആഗ്രഹിക്കുന്നതിലേക്കും അപ്പൻ ചിന്തിക്കുന്നതിലേക്കും അപ്പന്റെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളിലേക്കൊക്കെ മകൻ വന്നു കഴിയുമ്പോൾ ആ മകന്റെ ആവശ്യങ്ങളെ ഈ അപ്പൻ നിറവേറ്റാൻ തുടങ്ങും. ആ മകൻ ഏറ്റവും നന്നായി ജീവിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം, മകന്റെ ജീവിതം അത്ഭുതകരമായി മുന്നോട്ട് ചലിക്കത്തക്കവണ്ണം ദൈവം അവസരങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി കൊടുക്കും. സ്തോത്രം. അപ്പൊ ദൈവം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന നമ്മുടെ വഴി യഹോവയെങ്കിൽ ഭരമേൽപ്പിക്കണം. യഹോവയെങ്കിൽ ഭരമേൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ചെയ്തു തന്നാൽ മതി എന്ന് നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ ദൈവം തന്റെ വഴികളെ നിയന്ത്രിക്കാൻ തുടങ്ങും. സ്തോത്രം, ഹല്ലേലൂയ. ഒരിക്കൽ ഞാൻ എൻ്റെ അനുഭവം ചിലപ്പോഴൊക്കെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. സ്തോത്രം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കാം. ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞ് നിൽക്കുന്ന സമയം, കുറച്ച് കാലഘട്ടത്തിന് ശേഷം ഒരു ഭവനത്തിൽ ചെന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് തുടർന്ന് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം അവരുടെ ഹൃദയത്തിൽ, എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്, അവർക്കും അങ്ങനെ ബോധ്യപ്പെട്ടു. ഇപ്പോൾ ഒരു വീട്ടിലെ അച്ചായനും അമ്മച്ചിയും, അവർ പെന്തക്കോസുകാരൊന്നുമല്ല കേട്ടോ, അവരെന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, സബിനെ, നിനക്ക് ബിടെക് പഠിക്കാൻ ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഒരുക്കി തരാം, അതിനുള്ള പൈസ ക്രമീകരണങ്ങൾ ഒരുക്കാം, നിനക്ക് ഇഷ്ടമുള്ളൊരു കോളേജ് തിരഞ്ഞെടുത്തോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ദൈവസനയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനൊരു പ്രത്യേക കോളേജിന്റെ പേര്, ഇവിടെ കോതമംഗലത്തിനടുത്തുള്ള ഇലാഹിയ കോളേജ്, ആ കോളേജിന്റെ പേര് ഞാൻ ദൈവസനയിൽ പറഞ്ഞു. ദൈവത്തിന്റെ ഹിതമെങ്കിൽ ഇവിടെ അഡ്മിഷൻ തരണം, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ പുറകെ പോകത്തില്ല. അങ്ങനെ ഞാൻ പോയി. അപ്പൊ ഞാൻ ഇതുപോലെ താടിയൊക്കെ വെച്ച്, അന്ന് എനിക്ക് 25 വയസ്സുണ്ട്. ഞാൻ അവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ പ്രിൻസിപ്പൾ എന്നെ ബോധിച്ചു. എങ്കിലും മാനേജ്മെന്റിന് അത്ര താല്പര്യം തോന്നിയില്ല. കാരണം ഒന്ന് ഈ ഏജിന്റെ വ്യത്യാസം, അന്ന് അവിടുത്തെ ടീച്ചേഴ്സിന് പോലും ആ പ്രായം ഒക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ അവര് ആ കോളേജിൽ എനിക്ക് അഡ്മിഷൻ തന്നില്ല. പക്ഷെ മറ്റു പല കോളേജുകളും ഞാൻ എൻക്വയറി ചെയ്തിട്ടുള്ളത് കൊണ്ട് പല കോളേജുകളിൽ നിന്ന് എനിക്ക് വീണ്ടും വീണ്ടും കോളുകൾ വന്നുകൊണ്ടിരുന്നു. അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി അവരെന്നെ വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. സ്തോത്രം. എങ്കിലും ഞാൻ ദൈവസന്നിധി പറഞ്ഞു, ഈ ഒരു കോളേജിൽ അഡ്മിഷൻ തരുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ പോകുന്നില്ല. അപ്പൊ ദൈവഹിതമാണെങ്കിൽ എനിക്ക് അഡ്മിഷൻ തരണം. അവിടെ സീറ്റ് ഉണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെ സീറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ അറ്റൻഡ് ചെയ്യുന്നത്. സ്തോത്രം. അപ്പൊ ദൈവഹിതമാണെങ്കിൽ അവിടെ തരണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എങ്ങനെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് അവസാനം മനസ്സിലായി ഇത് അവിടെ അവർ സെലക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ കുറെ താഴത്തേക്ക് സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് നഷ്ടബോധമല്ല തോന്നിയത്, എനിക്ക് നിരാശയല്ല തോന്നിയത്, എൻ്റെ ഉള്ളിലൊരു സന്തോഷം വന്നു. അപ്പോൾ വഴി ദൈവത്തിങ്കൽ ഭരമേൽപ്പിക്കുമ്പോൾ, വഴി ദൈവത്തിങ്കൽ ഭരമേൽപ്പിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ ദൈവത്തിന്റെ ലക്ഷ്യങ്ങളിലേക്കൊന്ന് വ്യതിചലിക്കാൻ തുടങ്ങും. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ ചിലത് സാധ്യമാകണമെന്നില്ല. പക്ഷെ ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരുമ്പോൾ, ദൈവത്തിന്റെ ഇഷ്ടം, ആമേൻ, നമ്മുടെ ഇഷ്ടമായി മാറുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. നമ്മളിവിടെ പറഞ്ഞു വന്ന കാര്യം, ദൈവം നമ്മുടെ കാലുകളെ മാൻപേട കാലിന് തുല്യമാക്കി നമ്മളെ നമ്മുടെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. അപ്പൊ എന്നെ എൻ്റെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. ഈ എൻ്റെ എന്നുള്ള പദം നമ്മൾ പലപ്പോഴും മറന്നുപോകും. നമ്മളിങ്ങനെ ജനറലായിട്ട് പറയും, ദൈവം നമ്മളെ പർവ്വതത്തിലേക്ക് കൊണ്ടുവരികയാണ്, ദൈവം നമ്മെ ഉയർത്തുകയാണ്, ദൈവം നമ്മെ ശക്തീകരിക്കുകയാണ്. എങ്ങോട്ടാണ് ഉയർത്തുന്നത്? എൻ്റെ ഗിരികളിലേക്ക് എന്നെ ഉയർത്തുകയാണ്, എൻ്റെ ഗിരികളിലേക്ക്. സ്തോത്രം. 18-ാം സങ്കീർത്തനത്തിൽ അവൻ നമ്മെ ഉറപ്പിക്കും, എന്നെ എൻ്റെ ഗിരികളിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുമെന്നാണ് എഴുതിയിരിക്കുന്നത്. സ്തോത്രം. അപ്പൊ നമ്മുടെ ജീവിതത്തെ കർത്താവ് ഉറപ്പിക്കണമെങ്കിൽ നമ്മുടെ ഗിരികളിലേക്ക് നമ്മൾ ആദ്യം വരണം. നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് വേറെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതം അനുകരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം പ്രശ്നത്തിലേക്ക് വരും. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ജോർജ് മാത്യു പാസ്റ്ററും ഞങ്ങളും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരാളുടെ അനുഭവം ഇങ്ങനെ പറഞ്ഞു. സ്തോത്രം. മറ്റു പലരും തിരഞ്ഞെടുക്കുന്ന വഴികളെ നമ്മൾ പിൻഗമിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വരും. എനിക്കും നിങ്ങൾക്കൊക്കെ വ്യക്തിപരമായി വ്യത്യസ്തമായ തലത്തിലാണ് ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ, നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികളൊക്കെ വ്യത്യസ്തമാണ്. പക്ഷെ ഈ ലോകത്തിലെ പലരും ചെയ്യുന്നത് മറ്റൊരാൾ തെരഞ്ഞെടുത്ത വഴി അവർ സക്സസ് ആയതുകൊണ്ട് നമ്മൾ സക്സസ് ആകുമെന്ന് കരുതി നമ്മൾ അതേ വഴികളിലൂടെ ഓടുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ.
അപ്പോൾ ദൈവം നമ്മെ ഉയർത്തുന്നത് നമ്മുടെ ഗിരികളിലാണ്. എനിക്ക് വേണ്ടി ഒരുക്കുന്ന പർവ്വതത്തിലാണ് എന്നെ ഉറപ്പിക്കുവാൻ, എന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ, എന്റെ ജീവിതത്തെ സെറ്റിൽ ചെയ്യുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പർവ്വതം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉയർച്ചയുടെ പർവ്വതം, നിങ്ങളുടെ ഉന്നതി, നിങ്ങളുടെ ഹയസ്റ്റ് പ്ലേസിൽ ദൈവം നിങ്ങളെ സെറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മൾ മറ്റു പല വഴികളിൽ നിന്നും നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ ഈ രാത്രി ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മറ്റു വഴികളിൽ നിന്ന് എങ്ങോട്ട് പോകണം? ദൈവത്തിന്റെ ഹിതത്തിലേക്ക് വരണം. അപ്പൊ ദൈവത്തിന്റെ ഹിതം പലപ്പോഴും തെറ്റായിരിക്കാം എന്ന് നമ്മൾ എവിടെയൊക്കെയോ നമ്മുടെ മനസ്സിൽ ആശങ്കകളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇപ്പോ നമ്മൾ ഒരു വിശ്വസ്തനായ ഒരു സുഹൃത്തിന്റെ കൂടെ, ആ സുഹൃത്തിന്റെ കൂടെ നടക്കുമ്പോൾ ആ സുഹൃത്ത് പറയുകയാണ്, നീ കണ്ണടയ്ക്ക്, കണ്ണടച്ചുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരം നടക്കാം. സ്തോത്രം. അപ്പോൾ കാഴ്ച കണ്ട് നമ്മൾ പരസ്പരം വഴികളും കണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളോട് ഒരാൾ പറയുക, കണ്ണടയ്ക്ക്, നീ എൻ്റെ കരത്തിൽ പിടിച്ചോ, എൻ്റെ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് അല്പം വിശ്വാസം കുറയാൻ സാധ്യതയുണ്ട്, അല്പം ധൈര്യം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അവൻ പറയുകയാണ്, ഒരിക്കലും നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ വളരെ ശ്രദ്ധയോടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാം എന്ന് പറഞ്ഞാൽ, സ്തോത്രം. എന്നതുപോലെ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാൻ കർത്താവ് പറയുമ്പോൾ ഈ ദൈവം ഇടയ്ക്ക് വെച്ച് നമ്മളെ എവിടെയെങ്കിലും പരാജയത്തിന്റെ വഴികളിലേക്ക് തിരിക്കും എന്നുള്ളൊരു ശങ്ക നമ്മുടെ അകത്തുള്ളത് കൊണ്ടാണ് നമ്മുടെ വഴി ദൈവത്തിങ്കിൽ ഭരമേൽപ്പിക്കാത്തത്. എന്തുകൊണ്ടാണ് നമ്മുടെ വഴി ദൈവത്തിന് വിട്ടുകൊടുക്കാത്തത്? ദൈവം ചെയ്യുന്നത് എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കൊരു തോന്നല്. നമ്മുടെ അപ്പനേക്കാൾ, അമ്മയേക്കാൾ, ചേട്ടനേക്കാൾ, അനിയനേക്കാൾ ഒക്കെ, സ്തോത്രം, നമ്മൾ വ്യക്തമായി അറിയുന്ന കർത്താവ്, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കർത്താവ്, നമുക്ക് വേണ്ടി എല്ലാം നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ഇന്ന് രാത്രി സ്തുതിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നിന്റെ വഴി യഹോവയെങ്കിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. അപ്പൊ എന്തൊക്കെയാ ചെയ്യേണ്ടത്? ഭരമേൽപ്പിക്കുക മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, അവൻ എന്റെ കാലുകളെ മാൻപേട കാലിന് തുല്യമാക്കി എന്നെ എന്റെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. സ്തോത്രം. ഇത് സ്തോത്രം 18-ാം സങ്കീർത്തനം എഴുതിയ ദാവീദ് എന്ന് നമുക്കറിയാം. സ്തോത്രം. ദാവീദിന്റെ ഉയർച്ചയുടെ പർവ്വതം ഏതാണ്? ദാവീദിനെ ദൈവം സിംഹാസനത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്.
ദാവീദിനെ ദൈവം രാജാവാകാൻ വിളിച്ചിരിക്കുകയാണ്. രാജാവാകാൻ വിളിച്ചിരിക്കുന്ന ദാവീദ് വഴികളിലൊക്കെ ഇടറിപ്പോയിരിക്കുകയാണ്, പരാജയപ്പെട്ടിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. 40-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ യഹോവയ്ക്ക് വേണ്ടി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞെന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. സ്തോത്രം. അപ്പോൾ ഈ ദാവീദ് രാജാവായുള്ള അഭിഷേകം തന്റെ മേലുണ്ടെങ്കിലും, രാജാവാകാനുള്ള വിളി തന്റെ മേലുണ്ടെങ്കിലും, ഈ രാജാവാകുമെന്ന് എവിടെയൊക്കെയോ തനിക്ക് വിശ്വസിക്കാൻ കഴിയാതിരിക്കുക. അങ്ങനെ ചിലരുണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയാണ്. ഈ ദൈവത്തിന്റെ വിളികൾ എന്ന് പറയുന്നത് നാലാള് കാൺകെ ദൈവം നമ്മളെ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയല്ല. സ്തോത്രം. ദൈവം ദാവീദിനെ രഹസ്യത്തിൽ അപ്പോയിന്റ്മെന്റ് ചെയ്തു. ഈ രഹസ്യത്തിൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ച ദാവീദ് ഇനി ഈ വാഗ്ദത്തങ്ങളിലേക്ക് വിശ്വാസത്താൽ കാലെടുത്തു വെച്ച് പ്രാപിച്ചെടുക്കണം. ശ്രദ്ധിച്ചാട്ടെ, നമ്മുടെ മേലുള്ള ദൈവിക നിയോഗങ്ങള് ഒരു ദിവസം പെട്ടെന്ന് ചാടി പൊട്ടി പുറപ്പെടുകയല്ല. ഈ ദൈവിക നിയോഗങ്ങളിലേക്ക് നമ്മൾ ബലം പ്രയോഗിച്ച്, അല്ലേ? ദൈവവചനത്തിൽ നമ്മളിങ്ങനെയാ വായിക്കുന്നത്, ബലാത്കാരേണ, സ്തോത്രം, ബലാത്കാരേണ നമ്മൾ സ്വർഗരാജ്യം അവകാശമാക്കണം. നമ്മൾ നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് ബലം പ്രയോഗിച്ച് കയറണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ പ്രവൃത്തിയിൽ ആശ്രയിക്കണമെന്നല്ല, മറിച്ച് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവിക വാഗ്ദത്തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ എതിരികളെ കീഴടക്കി, വെല്ലുവിളികളെ കീഴടക്കി, പൈശാചിക ശക്തികളെ തകർത്ത് നമ്മുടെ ആത്മീക മുന്നേറ്റത്തിനെതിരെ, ഉയർച്ചകൾക്കെതിരെ നിൽക്കുന്ന സാത്താന്യ ശക്തികളെ കീഴടക്കി വാഗ്ദത്ത ദേശത്തെത്തണം. സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ എല്ലാ വാഗ്ദത്തങ്ങളും ഇങ്ങനെയാണ്. സ്തോത്രം. ഒരു കൊച്ചു കുഞ്ഞ് കിടന്ന് നിലവിളിക്കുമ്പോൾ വഴിയിൽ കാണുന്ന കളിപ്പാട്ടം കുറേ നിലവിളിച്ചു കഴിയുമ്പോൾ വാങ്ങിക്കൊടുക്കുന്ന അപ്പനെ പോലെ അമ്മയെ പോലെയോ ദൈവം നമ്മളോട് ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷെ നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ പ്രാരംഭ ദിശയിൽ നമ്മളിങ്ങനെ ഏറെ നിലവിളിക്കുമ്പോൾ, ഏറെ കരയുമ്പോൾ ദൈവം ചില വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകുന്നതായി അനുഭവിച്ചേക്കാം. പലരും ഇങ്ങനെ ഒരു ടെസ്റ്റിമണിയാണ് പലർക്കുമുള്ളത്. സ്തോത്രം. ഞാൻ രക്ഷിക്കപ്പെട്ടത് ഒരു 16 വയസ്സിലാണ്. അതിനുശേഷം ഞാൻ ഈ +2 കോളേജ് വിദ്യാഭ്യാസത്തിന്റെ സമയത്ത് ഒത്തിരി യൂത്ത് മീറ്റിങ്ങുകൾ ക്യാമ്പസ് ക്രൂസേഡ്, ICPF തുടങ്ങിയ സംഘടനകളോട് ചേർന്ന് ഈ യൂത്ത് മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കുമ്പോൾ ഒത്തിരി യുവജനങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര ടെസ്റ്റിമണിയുണ്ട്. കർത്താവ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തന്നു. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉത്തരവും ലഭിച്ചതായി പറയാനില്ല. സ്തോത്രം. എനിക്ക് വലിയ കാര്യങ്ങളൊന്നും നടന്നതായി ഭൗമിക മണ്ഡലത്തിലൊന്നുമില്ല. അപ്പൊ ഞാൻ ഉള്ളിൽ ഇങ്ങനെ വളരെ ഭാരപ്പെട്ടിട്ടുണ്ട്, കർത്താവെ എനിക്ക് എന്തുകൊണ്ടാ ഒരു ടെസ്റ്റിമണിയും തരാത്തത്? എന്തുകൊണ്ടാ ഒരനുഭവവും തരാത്തത്? ഈ പ്രാർത്ഥിച്ചിട്ടും നിലവിളിച്ചിട്ടും കർത്താവ് എന്തുകൊണ്ട് എന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല എന്നൊക്കെ ഞാൻ ഉള്ളിൽ ചോദിച്ചപ്പോൾ ദൈവം വളരെ ശാന്തമായി സംസാരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ നിലവിളിക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന മറുപടി അത് ഒരു നല്ല അപ്പന്റെ ഹൃദയത്തിൽ നിന്ന്, സന്തുഷ്ട ഹൃദയത്തിൽ നിന്നുണ്ടാകുന്നതല്ല. സ്തോത്രം. ഈ മകൻ നിലവിളിച്ച് നിലവിളിച്ച് കരഞ്ഞ് അവന്റെ ജീവിതം പരാജയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന മറുപടിയും വിശ്വാസത്താൽ ഒരു മനുഷ്യൻ ശക്തിപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുന്ന മറുപടിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു മകൻ പക്വതയോടെ, ഇപ്പൊ ഉദാഹരണമായി പറഞ്ഞാൽ ഒരു പക്വതയുള്ള ഒരു മകന് അവൻ ബൈക്ക് ഓടിക്കാറായി, കാറ് മേടിക്കാറായി, ഓടിക്കാറാകുമ്പോൾ ഒരു അപ്പൻ ഹൃദയ സന്തോഷത്താൽ മകന് ഒരു കാറ് വാങ്ങിക്കൊടുക്കുന്നതും ആ നല്ല ഹൃദയത്തോടൊരു ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നതും, മറിച്ച് നിലവിളിയും വളരെ പ്രശ്നം, എത്രയോ കുടുംബങ്ങളുണ്ട് കലഹമുണ്ടാക്കി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി അപ്പനെ തല്ലി അമ്മയെ തല്ലിയിട്ടൊക്കെ ഒടുവിൽ ബൈക്ക് മേടിച്ചു കൊടുക്കുന്ന, മൊബൈൽ മേടിച്ചു കൊടുക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങൾ നമ്മൾ കാണാറുണ്ട്. സ്തോത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം വാഗ്ദത്തം നൽകുവാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസത്താൽ പ്രാപിക്കുന്ന തന്റെ ജനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മറുപടി ലഭിച്ചത് ചെറുതെന്നല്ല പറഞ്ഞത്. മറിച്ച് സ്തോത്രം, പ്രതികൂലങ്ങളുടെ നടുവിലും നിങ്ങളുടെ ഹൃദയം ദൈവത്തിങ്കിൽ ഉറച്ചു നിന്ന് വെല്ലുവിളികളുടെ നടുവിലും വിശ്വാസത്തിന്റെ ശോധനയുടെ നടുവിലും നിങ്ങളുടെ ഹൃദയം ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതം മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുക. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പിടിവാശി പിടിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് നടത്തി തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നതിനേക്കാൾ ദൈവത്തിന്റെ സമയത്ത് ദൈവം എനിക്ക് വാഗ്ദത്തങ്ങൾ നിറവേറ്റി തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധി സ്തോത്രം ചെയ്യുമ്പോൾ ദൈവത്തിന് എത്രമാത്രം നമ്മെക്കുറിച്ച് സന്തോഷമെന്നറിയാമോ? Praise the Lord. Hallelujah. സ്തോത്രം. അപ്പൊ ദൈവം ആരിലാ സന്തോഷിക്കുന്നത്? ഒരു പക്വതയുള്ള ഒരു മകന്റെ മേലാണ് ദൈവത്തിന്റെ സന്തോഷം.
ഒരു പക്വതയുള്ള സമീപനത്തിലാണ് ദൈവത്തിന്റെ സന്തോഷം. ഇന്ന് രാത്രി ശ്രദ്ധിച്ചാട്ട്, നിന്റെ വഴി യഹോവയെങ്കിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഇന്ന് രാത്രി എത്ര പേർ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ആമേൻ നമ്മുടെ വഴികൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകും? അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ നമ്മുടെ പർവ്വതത്തിൽ ഉറപ്പിക്കാൻ പോകുകയാണ്. സ്തോത്രം. നിങ്ങൾ മറ്റേതെങ്കിലും പർവ്വതത്തിൽ, മറ്റേതെങ്കിലും ഗിരികളിലാണ് നിങ്ങൾ സെറ്റിലായിരിക്കുന്നതെങ്കിൽ ഈ രാത്രി ദൈവത്തോട് പറ, എന്റെ കർത്താവെ, എന്നെ എന്റെ ഉയർച്ചയുടെ പർവ്വതത്തിലേക്ക് കൊണ്ടുവരണമേ. സ്തോത്രം. ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന പല വിഷയങ്ങളും ദൈവത്തിന്റെ ആഗ്രഹമാണെങ്കിൽ ദൈവം എത്ര വേഗത്തിൽ അത് നടത്തിത്തരും. എത്രമാത്രം ദൈവത്തിന്റെ കരുതൽ അതിന്റെ മേൽ ഇറങ്ങി വരും. എത്രമാത്രം അപ്പന്റെ ഹൃദയം അതിൽ സന്തോഷിക്കും. ഇന്ന് രാത്രി എത്ര പേർ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കും? നിന്റെ വഴി യഹോവയെങ്കിൽ ഭരമേൽപ്പിക്കാമെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കാമെങ്കിൽ ദൈവം അത് നിർവഹിച്ച് നൽകുന്ന കർത്താവാണ്. അവൻ ഈ രാത്രി ദൈവത്തിന്റെ ഹിതമുള്ള പദ്ധതികൾക്ക് വേണ്ടി, ദൈവത്തിന്റെ ഇഷ്ടമുള്ള സമയത്തിനു വേണ്ടി, ദൈവഹിതപ്രകാരം ദൈവമേ ഒരു വാതിൽ തുറക്കണമേ എന്ന് ശക്തിയോടെ ദൈവത്തിന്റെ മക്കൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താവാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് മറുപടി ലഭിച്ച് ആ അനുഭവങ്ങൾ അത് വിശ്വാസത്തിന്റെ ആ ചവിട്ടുപടിയായി കണ്ട് വളരുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്നാൽ ചിലരുണ്ട് ഇങ്ങനെ 10 തവണ വാശി പിടിച്ച് ദൈവത്തിൽ നിന്ന് വാഗ്ദത്തങ്ങൾ പ്രാപിച്ച് 11-ാമത്തെ തവണ വാശി പിടിച്ചിട്ട് ദൈവം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. സ്തോത്രം. അപ്പോൾ വാഗ്ദത്തങ്ങളുടെ മറുപടി താമസിക്കുമ്പോൾ ആമേൻ ദൈവത്തെ ഉപേക്ഷിച്ച് പുറകോട്ട് പോകുന്ന ഒരു ഹൃദയമാണ് നമ്മളിൽ നിന്ന് ഉളവാകുന്നതെങ്കിൽ ദൈവം എത്രമാത്രം ഈ മകനെ കുറിച്ച് വേദനിക്കും. തന്റെ അപ്പനിൽ വിശ്വസിക്കാതെ, അപ്പൻ ചെയ്തത് നന്മയ്ക്കെന്നറിയാതെ, അപ്പന് എന്റെ ജീവിതത്തെക്കുറിച്ചൊരു ഉത്തരവാദിത്വമുണ്ട്, അപ്പൻ എന്റെ ജീവിതത്തെക്കുറിച്ചൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച് ദൈവകരങ്ങളിലേക്ക് വിഷയം വിട്ടുകൊടുക്കാമെങ്കിൽ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലെ ഒരു വിഷയം, എന്റെ കുഞ്ഞുങ്ങൾ എന്നോട് പറയാതെ അയൽവക്കത്തെ വീട്ടിൽ പോയിരുന്നിട്ട് നോട്ട്ബുക്ക് വേണം, പെൻസിൽ വേണം, പേന വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കേട്ടാൽ നമുക്കുണ്ടാകുന്ന വേദന എന്തുവായിരിക്കും? സ്തോത്രം. അപ്പോൾ ഈ അപ്പനിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, ഈ അപ്പൻ എന്റെ ജീവിതത്തിൽ തക്ക സമയത്ത് നന്മ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട്, അപ്പൻ എന്തെങ്കിലും നന്മ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിലൊരു ഉദ്ദേശമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവം എന്തെങ്കിലും തടഞ്ഞ് വെക്കുന്നുണ്ടെങ്കിൽ അതിൽ ദൈവത്തിന് വ്യക്തമായ നല്ലൊരു പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നവനാ. സ്തോത്രം. ദൈവം ഒരിക്കലും നമുക്ക് ദോഷം ചെയ്യുന്നവനല്ല. ദൈവം സകലവും നന്മയ്ക്കായി നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് ദൈവം നന്മയാക്കി തീർക്കുന്നു. ദൈവം അനുഗ്രഹമാക്കി തീർക്കുന്നു. ദൈവം അത് ഉയർച്ചയാക്കി തീർക്കുന്നു. ഇത് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ വിട്ടുകൊടുക്കുക. അങ്ങനെയെങ്കിൽ തിരുവചനത്തിൽ നമ്മൾ വായിച്ചതുപോലെ അവൻ നമ്മുടെ കാലുകളെ മാൻപേടക്കാലിന് തുല്യമാക്കാൻ പോകുകയാണ്. അവൻ നമ്മുടെ കാലുകളെ മാൻപേടക്കാലിന് തുല്യമാക്കിക്കൊണ്ട് നമ്മെ നമ്മുടെ ഗിരികളിലേക്ക് സെറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി എത്ര പേർ സെറ്റിലാകാൻ ആഗ്രഹിക്കുന്നു? ദൈവസന്നിധിയിൽ ഒന്ന് എസ്റ്റാബ്ലിഷ് ആകുവാൻ, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ വഴികൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവകരം നമുക്ക് അനുകൂലമായി തീരുവാൻ ഇന്ന് രാത്രി എത്ര പേർ ആഗ്രഹിക്കുന്നു? അവരോട് കർത്താവിന് പറയാനുള്ളത്, നിന്റെ കാലിനെ അവൻ മാൻപേട കാലിന് തുല്യമാക്കി മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. അതിവേഗത്തിൽ ഓടി ശത്രുക്കളിൽ നിന്ന് ഓടി ഒളിക്കത്തക്കവണ്ണമുള്ള മാൻപേടക്കാല്. സ്തോത്രം, ഹല്ലേലൂയ. മാനിന് വളരെ വേഗതയുണ്ടെന്ന് നമുക്കറിയാം. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല, ഓടുക എന്നുള്ളൊരു മാർഗമുള്ളൂ. പക്ഷെ ഓടുന്നത് കൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. ഏതെങ്കിലും വഴികളിൽ നിന്ന്, ആമേൻ സ്തോത്രം, ശത്രു എതിർക്കുന്ന മേഖലകളിൽ നിന്ന് നാം അല്പം വ്യതിചലിച്ച് സഞ്ചരിച്ചത് കൊണ്ട് ഉള്ളിൽ നിരാശപ്പെടരുത്. ഏതെങ്കിലും മേഖലകളിൽ ഒരു നിമിഷം തലകുനിച്ച് നിൽക്കേണ്ടി വന്നാൽ ഭാരപ്പെടരുത്. ഏതെങ്കിലും മേഖലകളിൽ, ആമേൻ, ചില പ്രത്യേക വിഷയങ്ങളുടെ നടുവിൽ ദൈവിക മറുപടി ലഭിക്കാതെയോ മറ്റുള്ളവരാൽ ത്യജിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും ഒരു നിമിഷം നിൽക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ഉള്ളം വേദനിക്കരുത്. ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ തക്ക സമയത്ത് ഉയർത്തുന്ന കർത്താവാണ്. ഹല്ലേലൂയ. അവൻ തക്ക സമയത്ത് നമ്മെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ്. തക്ക സമയത്ത് അവൻ നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവാണ്. അവൻ നമ്മുടെ കാലുകളെ മാൻപേട കാലിന് തുല്യമാക്കുകയാണ്. സ്തോത്രം. അങ്ങനെ ഒരു മാന്, ആമേൻ സ്തോത്രം, ശത്രുക്കൾ നോക്കൂ ഇങ്ങനെ ഓടി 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 ഒളിക്കുമ്പോൾ ആളുകൾ പരിഹസിക്കും, കണ്ടോ അവൻ പരാജയപ്പെട്ടിരിക്കുകയാണ്, അവൻ തകർന്നിരിക്കുകയാണ്, അവൾ തകർന്നിരിക്കുകയാണ്, അവൾ എവിടേക്ക് ഓടിപ്പോയി കുനിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പിശാച് വാദിച്ചേക്കാം. മറ്റുള്ളവർ നമ്മളെ നോക്കി പറഞ്ഞേക്കാം, നമ്മുടെ പ്രിയപ്പെട്ടവർ സ്നേഹിതർ നമ്മെ നോക്കി പറഞ്ഞേക്കാം. പക്ഷെ ദൈവത്തിന്റെ വചനം പറയുന്നു, മാൻപേട കാലിന് ആമേ തുല്യമാക്കി നിന്റെ കാലിനെ മാറ്റുന്നത് ഓടി ഒളിച്ചിരിക്കാൻ വേണ്ടി മാത്രമല്ല, നിന്നെ നിന്റെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്ന ഒരു ദൈവശക്തി കൂടി അതിന്റെ പുറകിൽ വ്യാപരിക്കുന്നുണ്ട്. ഒരിടം വിട്ട് മറ്റൊരിടത്തേക്ക് ഓടുമ്പോൾ, ഒരു വഴി വിട്ട് മറ്റൊരു വഴിയിലേക്ക് ആളി സഞ്ചരിക്കുമ്പോൾ, ആമേ സ്തോത്രം, പല പല തലങ്ങളിലും തലകുനിച്ച് നിൽക്കേണ്ടി വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ കാലിനെ അവൻ മാൻപേട കാലിന് തുല്യമാക്കിയത് ഓടി ഒളിക്കാൻ വേണ്ടി മാത്രമല്ല, നിന്നെ ദൈവം ഗിരികളിൽ നിൽക്കുവാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഉയർച്ചയുടെ പർവ്വതത്തിൽ, ഉയർച്ചയുടെ മണ്ഡലത്തിൽ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു മണ്ഡലത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്ന് ഉറപ്പിക്കുവാൻ ഈ രാത്രി ആഗ്രഹിക്കുന്നു. എത്ര പേർ അതിനുവേണ്ടി സമർപ്പിച്ചു കൊടുക്കും? ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ, നീ എന്നെ അവിടെ എന്റെ ഗിരികളിൽ, എന്നെ കുറിച്ച് ഉദ്ദേശിക്കുന്ന ഉയർച്ചയുടെ പർവ്വതത്തിൽ, എന്നെ കുറിച്ച് ഉദ്ദേശിക്കുന്ന ഉയർച്ചയുടെ മണ്ഡലത്തിലേക്ക് എന്നെ ഈ രാത്രി കൊണ്ടുവരണമേ. എന്റെ ജീവിതത്തെ കൊണ്ടുവരണമേ, എന്റെ തലമുറകളെ കൊണ്ടുവരണമേ, എന്റെ ഭാവിയെ അനുഗ്രഹിക്കണമേ. എന്റെ മേൽ ഏൽപ്പിക്കുന്ന ദൈവിക ദൗത്യങ്ങളിൽ, ആമേൻ, ദൈവത്തിന്റെ പർവ്വതങ്ങളിൽ ദൈവം ഏൽപ്പിക്കുന്ന മണ്ഡലങ്ങൾ ഉയർച്ച നിൽക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് എത്ര പേർ ഈ രാത്രി പ്രാർത്ഥിക്കാൻ തയ്യാറാകും? സ്തോത്രം, ഹല്ലേലൂയ. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്തോത്രം, യഹോവയായ കർത്താവ് എന്റെ ബലമാകുന്നു. സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങൾ ആശ്രയിക്കുന്ന നിങ്ങളുടെ സങ്കേതം എവിടെയാണ്? നിങ്ങൾ ഏതിലാണ് ആശ്രയിക്കുന്നത്? അവൻ എൻ്റെ കാല് മാൻപേട കാലിനെ പോലെ ആക്കി ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്ന ദൈവമാണ്. ഈ രാത്രി നമ്മുടെ കണ്ണുകൾ ഒരു നിമിഷം കൂടി അടയ്ക്കാമോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാമോ? നമുക്കൊരു ഉയർച്ചയുടെ പർവ്വതമുണ്ട്, നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ഉന്നതിയുണ്ട്. സ്തോത്രം. ദൈവം അബ്രഹാമിനെ ഉയർച്ചയുടെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു. ആമേൻ. ഉയർന്ന പർവ്വതത്തിലേക്ക് ദൈവം കൊണ്ടുവന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 32-ന്റെ 14-ാം വാക്യത്തെ നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. 12, 13 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ ഭൂമിയുടെ ഉന്നതങ്ങളിൽ അവനെ വാഹനമേറ്റി. ഭൂമിയുടെ ഉന്നതങ്ങളിൽ അവനെ വാഹനമേറ്റി. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഉന്നതികളിൽ വാഹനമേറ്റുമാറാക്കുന്ന ഒരു ദൈവം, നമ്മെ ഉയർത്തുന്നൊരു ദൈവം, നമ്മെ ശക്തീകരിക്കുന്ന ദൈവം, നമ്മുടെ കുടുംബത്തെ മാനിക്കുന്ന കർത്താവ്. ഈ രാത്രി ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഒന്ന് വിട്ടുകൊടുക്കാമോ? ദൈവകരങ്ങളിൽ നമ്മുടെ വഴികളൊന്ന് ഭരമേൽപ്പിക്കാമോ? സ്തോത്രം. അവനെ തന്നെ ഒന്ന് ആശ്രയിക്കാമോ? ഈ രാത്രി ദൈവം അത് നിർവഹിക്കാൻ പോകുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം. എല്ലാവരും ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ.